വലിയ വില കൊടുത്ത് ഒരു മൊബൈലൊക്കെ വാങ്ങി നമുക്കൊരു അത്യാഹിത ഘട്ടം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു അപകടത്തിൽപ്പെട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിലായി കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ കൊണ്ട് നമുക്കൊരു ഗുണവും ഇല്ലെങ്കിൽ അത് വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ട് സെറ്റിങ്സ് മാത്രം നിങ്ങൾ മൊബൈലിൽ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങളുടെ ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ ഇത് നിങ്ങൾക്ക് സഹായകമാകും. അല്ലെങ്കിൽ വലിയൊരു അപകടഘട്ടത്തിൽ നിന്നും മറ്റൊരാൾക്ക് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഇത് സഹായകമായേക്കും. ഏതാണ് സെറ്റിങ്സ്, എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഈ രണ്ട് സെറ്റിങ്സുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഏതാണ് സെറ്റിങ്സ്, എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാനിവിടെ ആദ്യമായിട്ട് ടൈപ്പ് ചെയ്യുന്നത് എമർജൻസി എന്നാണ്. എമർജൻസി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ എമർജൻസി കോണ്ടാക്ട്സ് എന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെയും എമർജൻസി കോണ്ടാക്ട്സ് എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ എമർജൻസി കോണ്ടാക്റ്റുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ആഡ് എമർജൻസി കോണ്ടാക്ട്സ് എന്ന ഈ ഒരു പ്ലസ് ഐക്കൺ. താഴെ നിങ്ങൾക്ക് ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന ഭാഗം എനേബിൾ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഞാൻ ആ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. ഇനി നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആരെയെങ്കിലും ഇവിടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ സെർച്ച് ബാറിൽ ഒരാളെ ഇവിടെ ആഡ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഞാനിപ്പോൾ എമർജൻസി കോണ്ടാക്റ്റിൽ ആഡ് ചെയ്തിട്ട് ഡണ്ണ് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ഒരു വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കോണ്ടാക്റ്റും കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് വേറൊരാളെയും കൂടി, അങ്ങനെ നമുക്ക് നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും നമുക്ക് ഈ ഒരു കോണ്ടാക്റ്റിൽ ആഡ് ചെയ്യാം. ഇപ്പം ഞാനൊരു ഈ ഒരു വ്യക്തിയും കൂടി ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ട് ഇവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് പേരെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ ആ ഒരു സംഭവം ഓണിൽ തന്നെ വെക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ കുറച്ച് മുകളിലായിട്ട് മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, മെഡിക്കൽ ഇൻഫോ എന്ന്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേര്, അതുപോലെ തന്നെ മെഡിക്കൽ കണ്ടീഷൻ, അതുപോലെ തന്നെ ബ്ലഡ് ടൈപ്പ്, ഇവിടെ അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം എല്ലാം നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കറണ്ട് മെഡിസിൻസ്, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെന്തെങ്കിലും മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നിങ്ങളുടെ height, weight, date of birth, അതുപോലെ തന്നെ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, മെഡിക്കൽ നോട്ട്സ് എല്ലാം നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഗുളികയോ മറ്റോ കഴിക്കുന്നെങ്കിൽ, സ്ഥിരമായിട്ട് കഴിക്കുന്ന ഗുളികയൊക്കെ നിങ്ങൾക്കിവിടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു സംഭവം മാത്രം ഇവിടെ ബ്ലഡ് ടൈപ്പ് എന്ന ഭാഗം മാത്രം ഞാനിപ്പോൾ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇവിടെ ആഡ് ചെയ്യാണ്, എ പോസിറ്റീവ്.
അതിനുശേഷം ഞാനിവിടെ ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും മെഡിക്കൽ ഇൻഫോ എന്ന ഭാഗത്ത് ബ്ലഡ് ഗ്രൂപ്പ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാനിവിടെ സേവ് ചെയ്യാണ്. ഓക്കെ, അതിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയും ഷോ ഓൺ ലോക്ക് സ്ക്രീൻ എന്ന ഭാഗം ഓണിലാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഓണിലായി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഞാനിപ്പോൾ വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. അതിനുശേഷം സെർച്ച് ബാറിൽ ഞാൻ മറ്റൊരു കാര്യം ഇവിടെ ടൈപ്പ് ചെയ്യാണ്, ലോക്ക് സ്ക്രീൻ എന്നിവിടെ ടൈപ്പ് ചെയ്യാണ്. അപ്പോൾ lock screen and A O D എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ ലോക്ക് സ്ക്രീൻ മാത്രമായിരിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ എഡിറ്റ് ലോക്ക് സ്ക്രീൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരും. ഇവിടെ പ്ലസ് എന്ന് എഴുതിയിട്ട് കോൺടാക്റ്റ് ഇൻഫർമേഷൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുടെ നമ്പറോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് നമ്പർ ഇവിടെ ആഡ് ചെയ്തിട്ട് ഇവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. അങ്ങനെ ഡണ്ണ് കൊടുത്താൽ മാത്രം പോരാ, ഇവിടെ നമ്പർ വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഡൺ എന്ന ഭാഗമുണ്ട്, അവിടെയും കൂടി നിങ്ങൾ ഡണ്ണ് കൊടുക്കുക. ഈ രണ്ട് സെറ്റിങ്സുകൾ നിങ്ങളുടെ മൊബൈൽ നിർബന്ധമായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ സെറ്റിങ്സ് ചില മൊബൈലിലൊക്കെ കാണില്ല, എന്നാലും ആദ്യത്തേതാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്യാണ്. നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആൾ ലോക്ക് തുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ രണ്ടാമത് സെറ്റ് ചെയ്ത ആ ഒരു നമ്പറാണ് ആദ്യമായിട്ട് കാണുക. അവർക്ക് നിങ്ങളുമായി ബന്ധപ്പെടുന്നവരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ഈ ഒരു സെറ്റിങ്സ് ഉപകാരപ്രദമായിരിക്കും. ഇനി ആ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്തു വെച്ച സെറ്റിങ്സ് ഇവിടെ ലോക്ക് തുറക്കാൻ ശ്രമിക്കുമ്പോൾ എമർജൻസി കോൾ എന്ന ഭാഗം അവർക്ക് കാണാം. അവിടെ നിങ്ങൾ നമ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാനും സാധിക്കും. ലോക്ക് തുറക്കാതെ തന്നെ ഈ നമ്പറിൽ ഈ ഒരു മൊബൈലിൽ നിന്ന് തന്നെ അവർക്ക് വിളിക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനൊരു നമ്പറിലേക്ക് ഇവിടെ കോൾ ചെയ്യാണ്. ആ ഒരു നമ്പർ ഇവിടെ ആ ഒരു ആളെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഓക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവരെ കോൾ ചെയ്യാം. ഇപ്പോൾ കോൾ പോവുകയാണ്. ലോക്ക് തുറക്കാതെ തന്നെ ഈ ഒരു നമ്പറിൽ നിന്ന് തന്നെ അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കും. രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു മെഡിക്കൽ ഇൻഫോ, അവിടെ നമ്മൾ എന്തൊക്കെയാണ് സെറ്റ് ചെയ്തത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ബ്ലഡ് ഗ്രൂപ്പ് മാത്രമാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുമായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ സഹായകമാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ലോക്ക് തുറക്കാതെ തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്താനും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള സഹായങ്ങൾ ചെയ്തു തരാനും നിങ്ങളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഈ ചാനൽ നെയിമിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.